ചേന്ദമംഗലത്ത് കൂട്ടക്കൊലക്കിരയായവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ മന്ത്രി പി രാജീവ് എത്തി. കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ചേന്ദമംഗലം പെരേപ്പാടത്ത് കൂട്ടക്കൊലക്കിരയായ കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുവാനാണ് മന്ത്രി പി രാജീവ് എത്തിയത്. വെള്ളിയാഴ്ച മൃതദേഹം പൊതുദർശനത്തിന് വെച്ച കരിമ്പാടത്തുള്ള ഉഷയുടെ സഹോദരിയുടെ വീട്ടിലാണ് മന്ത്രി എത്തിയത്. വേണുവിന്റെ ഇളയ മകൾ നിത, വിനീഷയുടെ മക്കളായ ആരാധിക, അവനിക എന്നിവരെയും മറ്റു ബന്ധുക്കളെയും മന്ത്രി ആശ്വസിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വിനീഷയുടെ ഭർത്താവ് ജിതിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇതിന് പരിഹാരം കാണുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അയൽവാസിയായ ഋതു വീട്ടിൽ കയറി മൂവരെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയത്.
നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അതിനകത്ത് പോലീസിന്റെ ഇടപെടൽ, സമൂഹത്തിന്റെ ഇടപെടലെല്ലാം തന്നെ ആവശ്യമായിട്ട് വരും. അത്തരം ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പ്രത്യേകം തന്നെ പരിശോധിക്കുവാനായിരിക്കും.
നിലവിലെ ജിതിന്റെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണുള്ളത്?
ഇപ്പോൾ സർജറി കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന വഴിക്കും ഹോസ്പിറ്റലായിട്ട് സംസാരിച്ചിരുന്നു. അവർ ഡോക്ടേഴ്സ് നോക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ആശുപത്രി അധികൃതർ പറയുന്നതായിരിക്കും ഉചിതം. പ്രൊസീജിയർ ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശ്രദ്ധയുണ്ടാകണമെന്ന കാര്യം ഇന്നലെയും ഇവിടെ നിന്ന് ആവശ്യപ്പെട്ട അനുസരിച്ച് എൻ്റെ ഓഫീസ് ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് ഞാൻ തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ ചികിത്സയും അവിടെ ഉറപ്പുവരുത്തണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഈ കുട്ടികളുടെ സംരക്ഷണം.
അത് ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ആവശ്യമായ രൂപത്തിൽ അത് കുട്ടികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ സംരക്ഷണം കൂട്ടായി തന്നെ ഏറ്റെടുക്കും.